ചന്ദ്രനെ പിളർത്തിയ കാര്യം പറഞ്ഞത് കൊണ്ട് മാത്രം ആ ഒരു വിഷയത്തിൽ ചെറിയ ഡൗട്ട് ചോദിക്കേണ്ടായിരുന്നു. അതായത് ഏഹ് ഞാൻ എനിക്ക് ചിന്തിക്കാറുണ്ട്, അതായത് ഇപ്പം ലൈക്ക് പ്രോഫറ്റ് മുഹമ്മദ് ലൈക്ക് അറബികളുടെ ഇടയിൽ ജീവിച്ചിരിക്കുന്ന സമയത്താണ് ഈ ഒരു ചന്ദ്രനെ പിളർത്തി എന്ന് പറയുന്ന ഈ ഒരു മിറാക്കിൾ അവിടെ സംഭവിക്കുന്നത്. അപ്പം ആഹ് ഈ പറയുന്ന ആ ഒരു അൾട്ടിമേറ്റ് അല്ലെങ്കിൽ അന്ത്യപ്രവാചകൻ ഉള്ളപ്പോൾ പോലും അയാൾ ആ- അദ്ദേഹം എക്സിസ്റ്റ് ചെയ്യുമ്പോൾ പോലും ഇങ്ങനെ ഒരു മിറാക്കിൾ അവിടുത്തെ ജനങ്ങൾക്ക് കാണാൻ വേണ്ടി ദൈവം കൊടുക്കുന്നുണ്ട്. അതായത് ദൈവം അത് മനസ്സിലാക്കുന്നു. ഓക്കെ, ഈ ഈ- അതായത് ഈ പ്രവാചകൻ ഉള്ളപ്പോ പോലും ആ മിറാക്കിൾ അവിടെ സംഭവിക്കുന്നു. പക്ഷെ നമുക്ക് നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു മിറാക്കിളും നമുക്ക് ഗോഡ് ഓഫർ ചെയ്യുന്നില്ല. നമുക്കാണെങ്കിൽ ഇതേപോലെ ഒരു ഫിഗർ പോലും ഇല്ല. അവർക്ക് ഈ പറഞ്ഞ ഇപ്പൊ ജീസസിന്റെ കാര്യം പറയുകയാണെങ്കിലും ആ പ്രവാചകൻ എന്ന് പറയുന്ന ഒരു ഒരു സ്പെഷ്യൽ ഫിഗേഴ്സ് ഉള്ളപ്പോ പോലും അവിടെ മിറാക്കിള് ദൈവം ആ, കാണിച്ചു കൊടുക്കുകയും നമുക്ക് അങ്ങനെ ഒരു ഫിഗറും നമ്മൾ ലൈഫ് ടൈമിൽ ഇല്ല, മിറാക്കിളും ഇല്ല, ഒന്നുമില്ല എന്നുള്ളൊരു അവസ്ഥയല്ലേ നമ്മള്. ആ, അതേപോലെ നമ്മൾ ചുറ്റുപാട്
അല്ല അല്ല, അതായത് അത് പിന്നെ വെച്ചാല് ഇപ്പൊ നമുക്ക് നമ്മളിപ്പോ പറഞ്ഞ സുഹൃത്തിപ്പൊ പറഞ്ഞത് വെച്ചിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മുഹമ്മദ് നബിയുടെ കാലത്ത് അത്ര നേരിട്ട് ചന്ദ്രൻ എങ്ങനെ പടർത്തി കാണിച്ചു കൊടുക്കുന്നു, അത് കുറച്ചാളുകൾ അത് കാണുന്നു, ഒരുപാട് ആളുകൾ വിശ്വസിക്കുന്നു, ചില ആൾക്കാരത് സിഹിറാണ്, മാജിക് ആണ് എന്ന് പറഞ്ഞുകൊണ്ട് അത് തള്ളിക്കളയുന്നു.
ചുറ്റുപാട് ആ.
ഇതാണ് അവിടെ സംഭവിക്കുന്നത്. അപ്പം അവിടെ നേരിട്ട് കണ്ടിട്ട് അങ്ങനെ ഒരു ഓപ്ഷൻ എങ്കിലും അവർക്ക് കിട്ടിയില്ലേ എന്നുള്ളതാണ്. ആ ഓപ്ഷൻ കിട്ടിയിട്ടും വിശ്വസിക്കുന്നവർ വിശ്വസിച്ചു. അതായത് ഒരു മനുഷ്യ ഒരു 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 ബേസിക് ആയൊരു ഇന്റലക്ച്വൽ ആയ ഒരു വിനയമുള്ളവർ അത് വിശ്വസിക്കുകയും അഹങ്കാരമുള്ളവർ അന്നും അത് നിഷേധിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു സംഭവം കണ്ടു എന്നുള്ളതുകൊണ്ട് എല്ലാവരും വിശ്വസിച്ചിട്ടില്ല. അപ്പം അന്നും അത് സംഭവിച്ചിട്ടുണ്ട്. ഇന്നും അതിനേക്കാൾ വലിയ മിറാക്കിൾ നമ്മുടെ കയ്യിലുണ്ട്, നമ്മുടെ അടുത്തുണ്ട്. എന്നിട്ടും ഇന്നും ഇന്റലക്ച്വലായ ഒരു വിനയമുള്ള ആളുകൾ അത് വിശ്വസിക്കുന്നുണ്ട്, അല്ലാത്തവരെ തള്ളിക്കളയുന്നുണ്ട്. ഇപ്പൊ വിശുദ്ധ Qur'an എന്ന് പറയുന്നത് ഏറ്റവും വലിയ ഒരു ദൃഷ്ടാന്തമാണ്, ഒരു ഒരു മിറാക്കിളാണ്. അത് നമ്മുടെ കയ്യിലുണ്ട്. അത് കയ്യിലുണ്ടായിട്ടും ഇപ്പൊ നമുക്ക് ചന്ദ്രനെ പിളർത്തുന്നത് കണ്ടിട്ടും വിശ്വസിക്കാതിരുന്നല്ലോ എന്ന് നമ്മളിങ്ങനെ ആശ്ചര്യപ്പെടുന്നില്ല. അതേപോലെ ആശ്ചര്യപ്പെടാൻ മാത്രമുള്ള ഒരു ഗ്രന്ഥം നമ്മുടെ കയ്യിലുണ്ട്. എന്നിട്ടും അത് ബോധ്യപ്പെടാത്ത ആൾക്കാരില്ലേ? എന്നിട്ടും അതിനോട് കളവാക്കുന്ന ആൾക്കാരില്ലേ? അപ്പൊ ഇത് എല്ലാ കാലത്തും ഉണ്ടാവും. അത് എല്ലാ മിറാക്കിളും എല്ലാ കാലത്തേക്കുമാണെന്ന് പറയാൻ പറ്റില്ലല്ലോ. അത് അന്ന് അതുണ്ടായിരുന്നു. ഇന്ന് നമ്മുടെ കയ്യിൽ വിശുദ്ധ Qur'an എന്ന് പറയുന്ന കാലാതിവർത്തിയായിട്ടുള്ള ഈ പിന്നെ പതിനാല് നൂറ്റാണ്ടുകളായി ഒരു നിലക്കും തിരുത്തപ്പെടാതെ സംരക്ഷിക്കപ്പെടുന്ന ഒരു ഒരു വേദഗ്രന്ഥം നമ്മുടെ മുമ്പിലുണ്ട്. കാലത്തിനോട് അത് സംവദിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. എല്ലാ കാലത്തും അതിന്റെ പ്രസക്തി നമ്മൾ കാണുന്നുണ്ട്. ആ ഒരു പിന്നെ മൊറാലിറ്റി അത് നൽകുന്ന ഒരു ഒരു ഹൈറു ഉമ്മയുടെ ഒരു അവസ്ഥ നമ്മൾ കാണുന്നുണ്ട്. ഇതെല്ലാം നമ്മൾ കണ്ടിട്ടും പിന്നെ അത് വിശ്വസിക്കാത്ത ആൾക്കാരുണ്ട്. അതെന്തുകൊണ്ടാ? ആ തൗഫീക്കില്ല. കാരണം അടിസ്ഥാനപരമായ ഒരു ഇന്റലക്ച്വൽ ആയ ഒരു വിനയം, ഒരു ഒരു ഹിദായത്ത് അർഹിക്കുന്ന ഒരു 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 ക്വാളിറ്റീസ് ഉണ്ട്. ഹിദായത്ത് ഒരാൾക്ക് കിട്ടാനുള്ള ഒരു ക്വാളിറ്റീസ് ഉണ്ട്. ആ ക്വാളിറ്റി ഇല്ലെങ്കിൽ നമുക്ക് വിശുദ്ധ Qur'an എന്ന് പറയുന്ന ഏറ്റവും വലിയ അത്ഭുതം ഉണ്ടായിട്ട് നമുക്ക് കാര്യമില്ല. പിന്നെയാണ് ചന്ദ്രൻ പിളർത്തുന്ന പോലെയുള്ള ചെറിയ ചെറിയ അത്ഭുതങ്ങൾ, ഏറ്റവും വലിയ അത്ഭുതം ഉണ്ടായിട്ടും കാര്യമില്ല. അതേപോലെ തന്നെ നമുക്ക് പ്രവച പ്രവചനങ്ങളെ കുറിച്ച് കാണാൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവചനങ്ങൾ അത് പലതും പുലർന്ന് നമ്മൾ കാണുന്നു, ഇന്നും പുലരുന്ന നമ്മൾ കാണുന്നു.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്ത്യനാളിനൊക്കെ അടുക്കുമ്പോൾ സമൂഹം ഏത് ഡയറക്ഷനിലേക്ക് പോകുമെന്ന് പറഞ്ഞു അതേപോലെയാണ് പോകുന്നത്. ഈവൻ പിന്നെ മിഡിൽ ഈസ്റ്റിനെ കുറിച്ചോ അല്ലെങ്കിൽ അറബികളെ കുറിച്ചൊക്കെ പറഞ്ഞ കാര്യങ്ങൾ അത് നമ്മുടെ കൺമുന്നിൽ അതേപോലെ കാണുകയാണ്. ഒക്കെ കണ്ടിട്ടും ആ
അത് അത് മുമ്പുള്ളവർക്ക് ഉണ്ടായിരുന്നു, അല്ല അല്ല, ജസ്റ്റ് ഈ പോയിന്റ് മാത്രം, അത് മുമ്പുള്ളവർക്ക് ഉണ്ടായിരുന്നില്ല ലൈക്ക് ഈ ഒരു ഓപ്പർച്യൂണിറ്റി.
അതെ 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 അതായത് പിന്നെ ഈ പറഞ്ഞ കാര്യം വളരെ പ്രസക്തമായ ഒരു പോയിന്റ്. അതായത് അന്നത്തെ കാലത്ത് റസൂലിന്റെ കാലത്ത് ഉണ്ടായിരുന്നവർക്ക്, സ്വഹാബികൾക്ക് പോലും ഈ മിറാക്കിൾ ഉണ്ടായിരുന്നില്ല. അതായത് ഇത് പുലരുന്നത് കാണാനുള്ള ഒരു മിറാക്കിൾ അവർ വിശ്വസിച്ചു, അത് സംഭവിക്കുന്നവർ വിശ്വസിച്ചു. പക്ഷെ അത് പുലരുന്നത് കാണാനുള്ള ഒരു ഒരു അവസ്ഥ അവർക്കുണ്ടായി. നമ്മളത് കണ്ടു, നമ്മളത് അനുഭവിച്ചു, ചരിത്രത്തിൽ രേഖപ്പെടുത്തി. പിന്നെ കിസ്രയുടെയും പിന്നെ അങ്ങനെ യമനിന്റെയും അതുപോലെ തന്നെ ഉള്ള പിന്നെ കൊട്ടാരങ്ങൾ എന്റെ കീഴിലേക്ക് വരും എന്ന് പിന്നെ മദീന എന്ന് പറയുന്ന ചെറിയൊരു സ്ഥലത്തിൽ ഈ ഉപരോധിക്കപ്പെട്ടുകൊണ്ട് ഇതാ ഒരു പക്ഷേ രണ്ട് ദിവസം കൊണ്ട് നമ്മൾ പൂർണ്ണമായും തുടച്ചു നീക്കപ്പെടും എന്ന ഒരു പൊളിറ്റിക്കൽ സിറ്റുവേഷനിൽ നിന്നുണ്ട് ലോകത്തെ ഏറ്റവും വലിയ എംപയറുകൾ ഇസ്ലാമിന് കീഴിൽ വരുമെന്ന് പറയുന്ന ഒരു പ്രവചനം ഒരു നിലക്കും പോസിബിൾ അല്ല എന്ന് ഏതൊരാൾക്കും പറയാൻ പറ്റുന്ന രൂപത്തിലുള്ള പ്രവചനം നമ്മൾ കാണുകയാണ്. അത് പിന്നെ അത് ഫുൾഫിൽ ചെയ്യപ്പെടുന്നത് നമ്മൾ കാണുകയാണ്, നമ്മുടെ ചരിത്രത്തിൽ കാണുകയാണ്. അതേപോലെ തന്നെ അറബികളെ കുറിച്ച് നേരത്തെ പറഞ്ഞതുപോലെ അവർ കെട്ടിടങ്ങളുടെ ഉയരത്തിന്റെ പേരിൽ മത്സരിക്കും. എത്ര പെർഫെക്റ്റ് ആയിട്ടാണ് നമ്മുടെ മുമ്പിൽ അത് അത് പുലർന്ന് കാണുന്നത്. അറബികൾ ആണ് വേറത്തെ ഒരുപാട് സ്ഥലങ്ങളിൽ എന്തുണ്ട്, പിന്നെ സമ്പത്തുണ്ട്, പക്ഷെ കെട്ടിടങ്ങളുടെ ഉയർച്ച എന്ന് പറയുന്ന സ്പെസിഫിക് ആയ ഒരു കാര്യം അതിന്റെ പേരിൽ മത്സരിക്കുക എന്ന് പറയുന്നത് നമ്മൾ കൂടുതലായിട്ട് മിഡിൽ ഈസ്റ്റിലാണ് കാണുന്നത്, അറബികളിലാണ് കാണാൻ സാധിക്കുന്നത്. അപ്പൊ അത് അതേപോലെ തന്നെ പിന്നെ നിങ്ങൾ പിന്നെ മണ്ണ് കുഴ കുഴിച്ച് നിങ്ങൾക്ക് താഴെ ഉള്ളതിൽ നിന്ന് കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യും, നിങ്ങൾക്ക് പിന്നെ ഗുണം ഉണ്ടാകും എന്ന് പറയുന്ന കാര്യം നമ്മൾ കാണുന്നു. അതായത് മണ്ണ് കുഴിച്ച് കിട്ടുന്ന ഒരു കാര്യം കൊണ്ട് നിങ്ങൾ പിന്നെ അഭിവൃദ്ധിയിലേക്ക് എത്തുമെന്ന് പറയുന്നു. അതേപോലെ തന്നെ ജസീറത്തുൽ അറബിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ മക്കയെ സംബന്ധിച്ചിടത്തോളം, ഹിജാസിനെ സംബന്ധിച്ചിടത്തോളം അവിടേക്ക് പച്ചപ്പ് തിരിച്ചു വരുമെന്ന് പറയുന്ന പ്രവചനം നമ്മൾ കാണും. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ, ഇത് പ്രവചനങ്ങളുടെ കുറച്ച് ഉദാഹരണങ്ങൾ ഞാൻ പറഞ്ഞു മാത്രം. അതിനപ്പുറത്താണ് റോമിന്റെ വിജയത്തെക്കുറിച്ചും അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതൊക്കെ നമ്മൾ നേരിട്ട് പുലർന്ന് കാണുകയാണ്. ഞാൻ പറയുന്നത് അന്ന് ചന്ദ്രനെ പടർന്നത് നേരിട്ട് കണ്ടിട്ട് പോലും വിശ്വസിക്കാതിരിക്കാൻ ചില ആളുകൾക്കുണ്ടായ ഒരു ഒരു കാര്യം എന്താ വെച്ചാൽ അവർക്ക് തൗഫീക്കില്ല, അവർക്ക് ആ ഹിദായത്ത് അർഹിക്കുന്ന ഒരു ക്വാളിറ്റി അവർക്കില്ലാത്തതുകൊണ്ട് അത് നേരിട്ട് കണ്ടിട്ട് പോലും അവർ പറഞ്ഞത് അത് മാജിക് ആണെന്നാണ്. അതേപോലെ ഇന്ന് അതിനേക്കാൾ വലിയ അത്ഭുതങ്ങൾ, അവര് കാണാത്ത അത്ഭുതങ്ങൾ പോലും നമ്മൾ കണ്ടിട്ടും അവർക്കൊന്നും പിന്നെ അവർക്കൊന്നും അനുഭവപ്പെടാത്ത നമ്മൾ അനുഭവിച്ചിട്ടും നമ്മളിപ്പോഴും എന്ത് ചെയ്യാണ്, ബ്ലൈൻഡ് ആവാണ്. എന്താണ്, നമുക്കത് തൗഫീക്കില്ല, നമ്മളതിനെ അർഹിക്കുന്നില്ല എന്നുള്ളത് മാത്രമാണ് അതിൽ പറയാനുള്ളത്. അപ്പൊ എല്ലാവർക്കും വിശ്വസിക്കാൻ ആവശ്യത്തിലേറെ പിന്നെ അതുകൊണ്ടല്ലോ പിന്നെ ഫിൽ ആഫാഖി വഫി അൻഫുസിക്കും എന്ന് വിശുദ്ധ Qur'an പറഞ്ഞല്ലോ, ചക്രവാളങ്ങളിലും അതുപോലെ തന്നെ നിങ്ങളിൽ തന്നെയും അതിന്റെ സയൻസ് നിങ്ങൾക്ക് കാണിച്ചിരുന്നു, നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. പിന്നെ എങ്ങനെ ഈ ഒരു മോറൽ ഡിക്ലൈൻ സംഭവിക്കും എന്നുള്ളത് റസൂലിന്റെ പ്രവചനങ്ങൾ വളരെ എവിഡന്റ് ആയിട്ട് കാണാൻ സാധിക്കും. പിന്നെ വ്യഭിചാരം വർദ്ധിക്കും, സ്വർഗരതി വർദ്ധിക്കും, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും. അപ്പം ഇത് നമ്മൾ നേരെ കണ്ടുകൊണ്ടിരിക്കണം, നമ്മുടെ കൺമുന്നിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അതൊക്കെ സംഭവിക്കുമ്പോഴും നമുക്കത് ബോധ്യപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളെക്കുറിച്ചൊന്ന് സെൽഫ് റിഫ്ലക്ട് ചെയ്യാം. എനിക്ക് ഹിദായത്തിനുള്ള ക്വാളിറ്റീസ് ഇല്ലാത്തതുകൊണ്ടാണോ, ഒരു ഇന്റലക്ച്വൽ ആയ ഒരു വിനയം എനിക്കില്ലാത്തത് കൊണ്ടാണോ എന്നുള്ളത് സ്വയം ഒന്ന് റിഫ്ലക്ട് ചെയ്യുക എന്നുള്ളതാണ് അതിൽ പറയാനുള്ളത്. അതല്ലാതെ നമ്മുടെ മുമ്പിൽ ഇപ്പൊ ഇനി ഒന്നാം ഒരു ഒരിക്കൽ കൂടി ചന്ദ്രനെ പുലർത്തി കാണിച്ചു തന്നാലും സൂര്യനെ പുലർത്തി കാണിച്ചു തന്നാലും നമ്മൾ വിശ്വസിക്കൂല. അപ്പോഴും നമ്മൾ പറയാ എന്തോ ഒരു ഇന്ന പ്രോസസ് ആയിരിക്കും, ഇന്ന മാജിക് ആയിരിക്കും, അല്ലെങ്കിൽ എന്റെ കണ്ണിന് പിന്നെ ഇത് ഇതായിപ്പോയതായിരിക്കും എന്ന് പറഞ്ഞ് നമ്മൾ അവിടെയും തള്ളിക്കളയും. ഇപ്പൊ നമ്മൾ Qur'an നെ തള്ളിക്കളയാൻ അല്ലെങ്കിൽ പ്രവചനങ്ങളുടെ വിഷയത്തിലുള്ള ആ കൃത്യതയെ തള്ളിക്കളയാൻ എന്തൊക്കെ ന്യായങ്ങൾ പറയുന്നു അതൊക്കെ തന്നെ ആയിരിക്കും അന്നും പറയാം. അത് തൗഫീഖാണ് പ്രധാനം. ഹിദായത്തിനുള്ള ആ ഒരു ക്വാളിറ്റീസ് നമുക്കുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.